Rahul Mamkootathil വിഷയത്തിൽ നിലപാട് മാറ്റി പ്രതിപക്ഷ നേതാവ് VD Satheesan. പാർട്ടിക്കകത്തും പുറത്തും പ്രതിഷേധങ്ങൾ ശക്തമായ സാഹചര്യത്തിലാണ് ഈ ചുവടുമാറ്റം. അതേസമയം രാഹുൽ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല ഇല്ലേ എന്ന ചോദ്യത്തിൽ നിന്നും സതീശൻ ഒഴിഞ്ഞു മാറുകയും ചെയ്തു. ഷീജ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ഷീജ, സമഗ്ര വിവരങ്ങൾ.
വലിയ തോതിലുള്ള പ്രതിസന്ധിയിലാണ് കോൺഗ്രസ് അകപ്പെട്ടിരിക്കുന്നത്. അതിൽ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയാത്ത തരത്തിലേക്ക് വലിയ തോതിലുള്ള ആശയക്കുഴപ്പം കോൺഗ്രസിനുള്ളിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം ആദ്യം തന്നെ ഇന്നത്തെ ദിവസം പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം അത് കഴിഞ്ഞ ദിവസത്തേതിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിലുള്ളൊരു പ്രതികരണം, പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിടുന്നു എന്നുള്ളൊരു സൂചന കൂടി നൽകിക്കൊണ്ടുള്ളൊരു പ്രതികരണമായിരുന്നു ഇന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan നടത്തിയത്. അതിൽ തുടർന്നുള്ള നടപടികൾ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന്, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയതിന് തൊട്ടു പിന്നാലെ തന്നെ മറ്റു തുടർ നടപടികൾ കൂടി ഉണ്ടാകും എന്നുള്ള സൂചന, അത് MLA സ്ഥാനത്ത് നിന്നുള്ള രാജിയാണ്, അത് ഒരുപക്ഷെ ഇന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലൊക്കെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ ഒരു തീരുമാനത്തിലേക്ക് ഇതുവരെയായി കോൺഗ്രസ് നേതൃത്വത്തിന് എത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ തനിക്ക് നേരെ ആണ് വിഷയങ്ങൾ അവസാന ഘട്ടത്തിൽ എല്ലാം തിരിഞ്ഞു വരുന്നത് എന്നുള്ള ഒരു വിലയിരുത്തലാണ് നിലവിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉള്ളത് എന്നുള്ളത് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു മാറി ചിന്തിക്കലിലേക്ക് പ്രതിപക്ഷ നേതാവിനെ എത്തിച്ചത് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും പ്രതിപക്ഷ നേതാവിന്റെ ഇന്നത്തെ പ്രതികരണം അത് തന്നെയാണ് വ്യക്തമാക്കുന്നതും.
ഞങ്ങൾ ഈ കാര്യം ഗൗരവമായി പരിശോധിക്കും, വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിക്കും. അതിൻ്റെ ഒന്നാം ഘട്ടമായി വിത്തിൻ 24 hours ഒരു പരാതി പോലും ഇല്ലാതിരുന്നിട്ടും അദ്ദേഹം രാജിവെച്ചു. ബാക്കി പാർട്ടി അത് പരിശോധിക്കും, അന്വേഷിക്കും. ഞാൻ പ്രൊട്ടക്ട് ചെയ്തോ? ഞാൻ പറഞ്ഞത് കർശനമായ നിലപാടെന്ന, വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെന്ന, മുഖം നോക്കാത്ത നിലപാടെന്നാ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ കോഴിയും കൊണ്ട് ഒരു പ്രകടനം നടത്തി, കൊള്ളാം, നല്ല തമാശയാണത്. എത്ര പേരുണ്ട് ആരോപണ വിധേയരായി നിൽക്കുന്ന ആളുകൾ? അവരെത്ര പേര് രാജിവെച്ചു? ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീകൾക്കെതിരായി, ഒരു സ്ത്രീക്കുമെതിരായിട്ട് ഒരു സമൂഹ മാധ്യമത്തിലൂടെ ഒരു പ്രചരണവും ആരും നടത്തരുത്, ഒരു UDF പ്രവർത്തകരും നടത്തരുത്. നടത്തി ഞങ്ങൾ അറിഞ്ഞാൽ കോൺഗ്രസ് പ്രവർത്തകരാണെങ്കിൽ ഞങ്ങൾ അവർക്കെതിരെ നടപടിയെടുക്കും.
അതേസമയം ഷാഫി പറമ്പിൽ ഇന്ന് സ്വീകരിച്ച നിലപാട് ഏറെ നിർണായകം തന്നെയാണ്. കാരണം തനിക്കൊപ്പമുണ്ടായിരുന്ന വ്യക്തിയെ കൈവിടും എന്നുള്ളൊരു സൂചന ഒരു ഘട്ടത്തിലും നൽകാതെ പൂർണ്ണമായും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്നൊരു സമീപനം അത് തന്നെയാണ് ഇന്ന് ഷാഫി പറമ്പിൽ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു തരത്തിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറ്റം പറയുന്നതോ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതോ തരത്തിലുള്ള പ്രതികരണങ്ങൾ ഇന്ന് ഷാഫിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അത് ഷാഫിക്കെതിരെ, ഷാഫിയെ MLA സ്ഥാനത്ത് നിന്നുള്ള രാജിയിലേക്ക് അത്തരത്തിലേക്ക് തള്ളിവിടാൻ ഉദ്ദേശിക്കുന്നില്ല, അതിനെതിരായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ് ഷാഫി പറമ്പിലിന്റെ ഇന്നത്തെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമായത്. അതേസമയം ഏതായാലും ഒരു വിഭാഗം മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ തന്നെ പ്രതിപക്ഷ നേതാവിനെതിരെ അടക്കം രംഗത്ത് വന്നിട്ടുള്ളൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിന് പ്രധാന കാരണം ഈ രീതിയിൽ അതായത് ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും പിന്തുണച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ അത് വലിയ തോതിൽ കോൺഗ്രസിനെയും മുന്നണിയെയും ബാധിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിൽ യുക്തമായ ഒരു തീരുമാനം ഉണ്ടാകേണ്ടതാണ് എന്നാണ് ഒരു വിഭാഗം മുതിർന്ന നേതാക്കളടക്കം അഭിപ്രായപ്പെടുന്നത്. ഇതിൽ പ്രതിപക്ഷ നേതാവ് ഇതുവരെ കഴിഞ്ഞ ദിവസം വരെ സ്വീകരിച്ച നിലപാടിലുള്ള അതൃപ്തിയടക്കം നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു വിഭാഗം ഈ പറയുന്നത് പോലെ തന്നെ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല, തിടുക്കത്തിൽ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകേണ്ടതില്ല എന്നുള്ളൊരു നിലപാടും സ്വീകരിക്കുന്നു. ഏതായാലും ഇത് പൊതുസമൂഹത്തിൽ വലിയ തോതിൽ ചർച്ചയാകുന്നു. പ്രത്യേകിച്ചും ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഇടവിട്ടുകൊണ്ട് തന്നെ കൂടുതൽ തെളിവുകൾ ഷാഫി പറമ്പിൽ ക്ഷമിക്കണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. കൂടുതൽ പെൺകുട്ടികളുടെ ഓഡിയോ സംഭാഷണങ്ങളടക്കം പുറത്തു വരുന്നൊരു ഘട്ടമാണ്. അത് പൊതുസമൂഹത്തിൽ വലിയ തോതിലുള്ള അവമതിപ്പ് കോൺഗ്രസ് ഈ രീതിയിൽ രാഹുലിനെ സംരക്ഷിച്ചാൽ ഉണ്ടാകും എന്നുള്ളൊരു വിലയിരുത്തൽ കൂടിയുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ ഒരു പെട്ടെന്നുള്ള തീരുമാനം എടുക്കാതെ ഈ വിഷയത്തിൽ എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ടുള്ളൊരു തീരുമാനത്തിലേക്ക് കടന്നാൽ മതി എന്നുള്ളൊരു തീരുമാനമാണ് ഇന്നിപ്പോൾ എടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളെ കാണാനിരുന്നത് അവസാന നിമിഷം ഒഴിവാക്കുന്നതിലേക്കടക്കം എത്തിയത് എന്ന് തന്നെയാണ് സൂചന.